ഉസ്താദേ, വേറൊരു ചോദ്യം എന്ന് വെച്ചാൽ, മക്കത്ത് തവാഫൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് തവാഫിൻ്റെ ഇടയിൽ ഹദിയകൾ, ചായ, മന്തിൽ, കീസ്, അങ്ങനെ മറ്റ് പല സംഗതികളും കൊടുക്കാറുണ്ട്. ഈ തവാഫ് ചെയ്യുന്ന ഇതിൻ്റെ ഇടയിൽ ഇത് വാങ്ങാൻ പറ്റുമോ?
ഈ തവാഫ് എന്ന് പറയുമ്പോൾ തന്നെ വളരെ അദബിലും തായ്മയിലും ശ്രദ്ധയോടുകൂടെയും ചെയ്യേണ്ട ഒരു കർമ്മമാണത്. തവാഫിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട അദബ് മര്യാദകൾ എന്ന് പറഞ്ഞുകൊണ്ട് ഫുഖഹ വിശദീകരിച്ചു കൊടുത്തൊക്കെ അത് പറയുന്നുണ്ട്. ഇപ്പൊ ഇന്നത്തെ തവാഫുകളെ കണ്ടു കഴിഞ്ഞാൽ പല ആളുകളും പല രൂപത്തിലാണ്. കുറെ നാട്ടുവർത്താനം പറഞ്ഞിങ്ങനെ നടന്നിട്ട്, അങ്ങനെ കുറെ വാരി വലിച്ചിങ്ങനെ കഴിച്ചിട്ട് ഇങ്ങനെ നടന്നിങ്ങനെ പോകല്ലേ, പല രൂപത്തിലും ഉണ്ട് കേട്ടോ. എന്നാൽ വളരെ ശ്രദ്ധയോടുകൂടെയും തായ്മയോടുകൂടെയും ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ അത് ആ രൂപത്തിൽ തന്നെ ആവുകയാണ് വേണ്ടത്. അവിടെ ഇപ്പൊ പല ഹദിയകളും കിട്ടും, അതുപോലെ തന്നെ ഹദിയ കൊടുക്കുന്നവരുണ്ടാകും, ഒക്കെ ഉണ്ടാകും. നമ്മുടെ ശ്രദ്ധ അതിലേക്കൊന്നും പോവാതെ പരമാവധി എന്ത് ചെയ്യുക, നമ്മൾ ആ തവാഫ് അതിൻ്റെ ഭംഗിയിലും അത് ആ രൂപത്തിലും തന്നെ ആ നടത്തത്തിൽ തന്നെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് നടന്ന് അങ്ങനെ ആ രൂപത്തിലൊക്കെ ചെയ്യാൻ വേണ്ടി പറയുന്നത്. ഇനി എങ്ങാനും ഹദിയ നമ്മുടെ കയ്യിൽ കിട്ടിയാൽ അത് കഴിക്കുന്നോടത്ത് എന്തായാലും പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാൽ ഷാഫിഈ മദ്ഹബ് പ്രകാരം അത് കറാഹത്തായിട്ട് വരും. കൈക്കൽ ശക്തിയൊരു കറാഹത്ത് വരും, കുടിക്കല് കറാഹത്ത് തന്നെയാണ്, അത്രയില്ലെങ്കിലും കറാഹത്ത് തന്നെയാണ് എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബുൽ ഈലാഹിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈലാഹിന്റെ 642, 643, 644 പേജുകളിലൊക്കെ നോക്കിയാൽ ആ ഒരു മര്യാദ അദബ് നല്ലോണം വിശദീകരിക്കുന്നുണ്ട്. അതായത് തവാഫിന്റെ സുന്നത്തുകൾ വിശദീകരിച്ചു കൊടുത്താ പറയുന്നത്. ആ തവാഫിന്റെ സുന്നത്ത് എന്ന് പറയുന്നിടത്ത്, അതായത് അങ്ങനെ ചെയ്തു വിചാരിച്ചുകൊണ്ട് അതിന്റെ ഇടയിൽ ഇപ്പൊ ഹദിയ വാങ്ങിയതെന്നില്ല, വാങ്ങി കഴിക്കുമ്പോഴാണ് ഈ പ്രശ്നമൊക്കെ വരിക. ഇപ്പൊ ഒരാൾ അങ്ങനെ വാങ്ങാൻ വേണ്ടിയിട്ടായിട്ട് അതിനിപ്പോ ഒരാൾ നിൽക്കുമോ? ഇനിയിപ്പോ അങ്ങനെ ആയാലും കയ്യിൽ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അത് ഉടനെ തന്നെ കഴിക്കാൻ നിൽക്കരുത്. ആ കൈക്കൽ മാറ്റി നിർത്തി, അതുപോലെ തന്നെ കുടിക്കൽ മാറ്റി നിർത്തി ഒക്കെ ആ രൂപത്തിൽ തവാഫ് ശ്രദ്ധിച്ചുകൊണ്ട് കാര്യങ്ങൾ അങ്ങനെ ചെയ്യുക. പരമാവധി അതൊന്നും ഇല്ലാത്ത രൂപത്തിൽ പതുക്കെ അങ്ങനെ ചെയ്തുകൊണ്ട് ആ രൂപത്തിൽ നമ്മൾ ആ ആരാധന കർമ്മം അതിന്റെ ഭംഗിയിലാക്കുക എന്നതാണ്. അപ്പൊ ആ തവാഫിന്റെ അദബ് മര്യാദ പറയുന്നു അങ്ങനെ തന്നെയാണ് കേട്ടോ. അൻ യകൂന ഫി തവാഫിഹി ഖാലിഅൻ മുതഖശ്ശിഅൻ ഹാളിറൽ ഖൽബി മുലാസമൽ ബിളാഹിരിഹി വബാത്തിനിഹി വഫി ഹറക്കത്തിഹി വനളരിഹി വഹയത്തിഹി. കണ്ടോ, ഈ തവാഫ് ചെയ്യുന്ന സമയത്ത് അവൻ്റെ നോട്ടാണെങ്കിലും അവൻ്റെ ആകൃതിയായാലും രൂപാണെങ്കിലും ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാം വളരെ താഴ്മയിലും ശ്രദ്ധയോടുകൂടെയുമാണ് ആ തവാഫ് നമ്മൾ കൊണ്ടുപോകേണ്ടത്. അതാണ് അവിടുത്തെ സുന്നത്ത് എന്ന് പറയുന്ന സംഗതി തന്നെ. എന്നിട്ട് മഹാനവറുകൾ തുടർന്ന് പറഞ്ഞു, വയുക്റഹുൽ അക്കുലു വശുർബു ഫി തവാഫി. തവാഫിൽ കുടിപ്പാനീയം, ഭക്ഷണം കഴിക്കലും അതുപോലെ തന്നെ അത് അതിൻ്റെ വെള്ളം കുടിക്കലും ഒക്കെ കറാഹത്തായിട്ട് വരും. വ കറാഹത്തു ഷുർബി അഖഫു, വെള്ളം കുടിക്കൽ ഭക്ഷണം കഴിക്കുന്നതിന് അത്ര കറാഹത്തില്ലെങ്കിലും അതും കറാഹത്ത് തന്നെയാണ് എന്നുള്ളതും. വലോ ഫഅലഹുമാ ലം യബ്തുൽ തവാഫുഹു, ഇങ്ങനെ ചെയ്തു വിചാരിച്ചുകൊണ്ട് തവാഫ് ബാത്തിലൊന്നും അല്ല കേട്ടോ, തവാഫ് ബാത്തിലൊന്നും ആകൂല. പക്ഷെങ്കിൽ കൂടെ അത് മര്യാദ എന്ന് പറയുമ്പം അതെന്താണ്, ഇങ്ങനെ തീറ്റയും കൂടിയൊന്നും ഇല്ലാത്ത രൂപത്തിൽ അങ്ങനെ ചെയ്യലാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് കറാഹത്താവുകയും ചെയ്യും. അപ്പൊ ഹദിയ അവിടെ പല ആളുകളും കൊടുക്കുന്നുണ്ടാകും, അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ഉണ്ടാകും. എന്നാൽ നമ്മളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് ഒരിക്കലും കഴിക്കാനോ അതുപോലെ തന്നെ നമ്മളത് കുടിക്കാനോ ഒന്നും നിൽക്കരുത്. നേരെമറിച്ച് നമ്മൾ നമ്മളെ തവാഫായിട്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും അവിടെ ഒരു ചോദ്യം വരും. കാരണം തവാഫ് എന്നൊക്കെ പറയും പ്രത്യേകിച്ച് നല്ല വെയിലൊക്കെ ആകുന്ന സമയത്ത്, നട്ടുച്ച സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല വെള്ളത്തിന് ദാഹവും മറ്റൊക്കെ വരുമല്ലോ. അപ്പൊ പിന്നെ അത് കാരണത്തിന് വേണ്ടിയിട്ടാകുമ്പം ഈ പറയുന്ന വെള്ളം കുടിക്കലും അതുപോലെ തന്നെ ഇങ്ങനെ ഭക്ഷണം കഴിക്കൽ വേണ്ടി വന്നാൽ അത് ചെയ്യുന്നതുകൊണ്ട് യാതൊരു കറാഹത്തും വരില്ല, അത് കുഴപ്പമില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ തവാഫിന്റെ ഇടയിൽ വെള്ളം കുടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഹദീസ് വന്നിട്ടുമുണ്ട്. ആ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ അങ്ങനെയാണ് പറയുന്നതും, ഇതൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എന്നുള്ളത് വെക്കണമെന്നുള്ളത്. മഹാനായ ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു അവിടുത്തെ മുസ്തദറക്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനത്തെ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തൊട്ട് ഹദീസാണ് ഉദ്ധരിച്ചു വന്നത്. എൻ്റെ മുസ്തദറക്കിന്റെ രണ്ടാം വാള്യം ഇതിന്റെ 547-ാമത്തെ പേജിലായിട്ട് 1703-ാമത്തെ ഹദീസായിട്ട് അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശരീബ മാഅൻ ഫി തവാഫി. കണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തവാഫിന്റെ ഇടയിൽ വെള്ളം കുടിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ഈ ഹദീസ് എങ്ങനെ വെക്കും? ഒന്നിരിക്കൽ അത് അനുവദിക്കുമെന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നബി തങ്ങൾക്ക് അത്രയ്ക്കും ദാഹം ഉണ്ടായപ്പോൾ ചെയ്തതാണ് എന്നതൊക്കെയാണ് അതിന്റെ വിശദീകരണമെന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹുവിന്റെ ഈലാഹ് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ ആശയത്തുൽ ഈലാഹിൽ തന്നെ അത് പറയുന്നുണ്ട്, അവിടെ തന്നെ ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ എല്ലാം ആയല്ലോ. ആശയത്തുൽ ഈലാഹിന്റെ 330-ാമത്തെ പേജിലായിട്ടുണ്ടോ. ഇപ്പോൾ അക്കല് ഭക്ഷണം കഴിക്കൽ കറാഹത്താകുമെന്ന് പറയുന്നിടത്ത് ലാ യുനാഫിഹി മാ സ്വഹ അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ശരീബ മാ അൻഫീഹി ആണോ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തവാഫിൽ വെള്ളം കുടിച്ചതോ എന്നുള്ള ഹദീസ് ചില ആളുകൾ അവിടെ ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതെതിരല്ലേ, അപ്പൊ പിന്നെ കറാഹത്ത് വരാൻ സാധ്യതയുണ്ടോ, വരില്ലല്ലോ എന്ന് പറഞ്ഞാണ് എതിരാക്കേണ്ടതില്ല. കാരണം ലി അന്നഹു ലി ബയാനിൽ ജവാസി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ തവാഫിൽ വെള്ളം കുടിച്ചത്, തവാഫിന്റെ ഇടയിൽ വെള്ളം കുടിച്ചത് അത് അനുവദിക്കും എന്ന് പഠിപ്പിക്കാനാണ്.
അങ്ങനെ തവാഫിൻ്റെ ഇടയിൽ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ആ തവാഫ് മുറിഞ്ഞു പോയി എന്നുള്ള ഒരിക്കലും വരാൻ പാടില്ല. അത് നേരത്തെ പറഞ്ഞല്ലോ, തവാഫ് മുറിയില്ല എന്നുള്ളത് അനുവദിക്കും എന്നുള്ളത് വെക്കാം ഒന്നിരിക്കൽ അങ്ങനെ. ആ ഒരു ശിദ്ധത്തിൽ അത്തുഷി, അല്ലെങ്കിൽ ദാഹം കഠിനമായത് എൻ്റെ ശക്തിയേറിയിട്ട് എൻ്റെ വിശപ്പ് എൻ്റെ ദാഹം വന്നു, അപ്പൊ അതിന് വേണ്ടിയിട്ട് ആണ് എൻ്റെ ഈ പറയുന്ന ദാഹം കഠിനമായി വന്നപ്പോഴാണ് ഇനിയിപ്പോ ഞങ്ങൾ അങ്ങനെ വെള്ളം കുടിച്ചത്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ആവശ്യത്തിന് വേണ്ടിയിട്ടാകും എന്നാണല്ലോ. കമാ യദുല്ലു അലൈഹി ഖബറു ദാറഖുത്തിനുണ്ടോ, ഇമാം ദാറഖുത്തിന് തങ്ങളുടെ ഹദീസൊക്കെ അങ്ങനെ അതിലേക്കാണ് പഠിപ്പിക്കുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് എന്റെ തെളിവ് ഉദ്ധരിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, ഇപ്പൊ ഇന്നൊക്കെ നമുക്ക് മനസ്സിലാകും വബിഹി യുഅലമു അന്നഹു ലാ യുക്റഹു ദാലിക ലിഉദ്രിൻ, ഒരു കാരണത്തിന് വേണ്ടി ഇത് ചെയ്യുമ്പോൾ കുഴപ്പമില്ല. അപ്പൊ കാരണങ്ങളൊന്നും കൂടാതെ, പ്രത്യേകിച്ച് അതാ നേരത്തെ പറഞ്ഞ ഹദിയ കയ്യിൽ കിട്ടിയാൽ ചിലപ്പോൾ എന്തെങ്കിലും കഴിക്കണം തോന്നും, അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തോന്നാം, ഇല്ലെങ്കിൽ പിന്നെ ആ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പൊ അതുപോലെ തന്നെ വെള്ളം ഇങ്ങനെ എന്നെ കുടിക്കണമെന്ന് കൈ കിട്ടുമ്പോഴാണൊക്കെ ചില പ്രശ്നം വരിക. അപ്പൊ ഏതായാലും ആവശ്യമുണ്ടെങ്കിൽ അയാൾ ചെയ്യട്ടെ, ഇല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ രൂപത്തിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടും അതുപോലെ തന്നെ വെള്ളം കുടിച്ചുകൊണ്ടും, പ്രത്യേകിച്ച് എൻ്റെ ചില ആളുകളുടെ പ്രകൃതി തന്നെ അങ്ങനെ ആയിരിക്കും, ഇങ്ങനെ നടന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുക, നടന്നുകൊണ്ട് ഇങ്ങനെ തിന്നുന്ന ഒരു പ്രകൃതി. ചില ആളുകൾ പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ എൻ്റെ വിദേശികളുടെയൊക്കെ ഒരു സ്വഭാവം തന്നെ ചിലപ്പോൾ മിസറിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ മിസറികൾ തന്നെ പലപ്പോഴും ഇതൊക്കെ ഇങ്ങനെ നല്ലോണം ചെയ്യുന്നത് കാണുന്നുണ്ട്. ഇങ്ങനെ നടന്നുകൊണ്ട് അവരിങ്ങനെ ബസ് കയറിയാലും അതിലും ഇങ്ങനെ നടന്നിട്ടും നിന്നിട്ടും ഇങ്ങനെയൊക്കെ ഭക്ഷണം കഴിക്കുന്നത് ചില ആളുടെ പ്രകൃതിയാണ്. അപ്പൊ ആ പ്രകൃതിക്കാരൊക്കെ ചിലപ്പോൾ വന്നു കഴിഞ്ഞാൽ അങ്ങനെ. ഏതായാലും ശാഫിഈ മദ്ഹബിൽ എന്താണ് ഇപ്പറയുന്ന സംഗതി കറാഹത്താണ്. ആവശ്യങ്ങളില്ലാതെ ചെയ്യുമ്പോൾ കറാഹത്ത് വരും കേട്ടോ.